സനലെ, എന്താ സംഭവിച്ചത്?
ഞാൻ എൻ്റെ നെറ്റിയിൽ കുറച്ച് മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിലൊരു ആഡ് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു എൻക്വയറി ബട്ടൺ ക്ലിക്ക് ചെയ്തതാണ്. ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ട്വൻറ്റി എയ്ത്തിന് എനിക്ക് വലിയ പ്രോബ്ലം വന്നില്ല. ബട്ട് മാർച്ച് ഫസ്റ്റ് ഓൺവേർഡ്സ് എനിക്ക് സിവിയർ പെയിൻ വന്നു. ഈ പെയിൻ വന്നതെല്ലാം ഞാൻ അവരെ ഇൻഫോം ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു സാർ കുഴപ്പമില്ല, ഇത് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ ഗുഡ് എന്ന് പറഞ്ഞ ഇമോജിയാണ് ഇട്ടുകൊണ്ടിരുന്നത്. പത്താം തീയതി ആകുമ്പോൾ എൻ്റെ നെറ്റിയിലെല്ലാം കുറേ മുഴകൾ പോലെ വരികയും അതൊരു മജന്ത കളറായിട്ട് മാറി ഫുള്ള് കണ്ടാൽ പേടിയാവുന്ന രൂപത്തിലേക്കായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നേരെ അവിടെ പോയി ഇത് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ നേരെ പോയിട്ട് ലൂർദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പതിമൂന്നാം തീയതി രാവിലെ മുതൽ എനിക്ക് സർജറി സ്റ്റാർട്ട് ചെയ്തു. ഈ സർജറി സ്റ്റാർട്ട് ചെയ്ത് അവർ അവിടുത്തെ പസും കാര്യങ്ങളും എടുത്ത് കൾച്ചറിന് അയച്ചപ്പോഴാണ് നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന് പറയുന്ന ഹ്യൂമൻ ബോഡി, അതായത് ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയയാണ് എൻ്റെ തലയിലുണ്ടായിരുന്നത്. സ്കള്ള് വരെയുള്ള എല്ലാ പോർഷൻസും ബാക്ടീരിയ തിന്നിട്ട് സ്കള്ളും ബോണൊക്കെ എക്സ്പോസ്ഡ് ആയിരുന്നു.
അതായത് അവിടുത്തെ മാംസം മുഴുവൻ തിന്നു തീർന്നു.
മാംസം മുഴുവൻ തീർന്ന്. അതെനിക്ക് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, ഞാനത് ഇന്നലെയാണ് കാണുന്നത്. കാരണം അത്രയും നാൾ ഞാനൊരു ട്രോമ പോലെയായിരുന്നു. എനിക്ക് ഈ സംഭവം ആലോചിക്കുമ്പോഴേ എനിക്ക് ടെൻഷനും കരച്ചിലുമായിരുന്നു. കാരണം മരിച്ചു എന്ന് പറഞ്ഞ സിറ്റുവേഷൻ ഞാനിവിടം വരെ എത്തി. ഇത്രയും ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇപ്പോൾ ഞാൻ ഈ മെഷീൻ ഡിസ്കണക്റ്റ് ആവാതെ പേടിച്ചാണ് ഉറങ്ങണം ഓരോ ദിവസവും. ഇന്നലെ ഞാൻ മാക്സിമം ധൈര്യം സംഭരിച്ചാണ് ഈ പിക്ചേഴ്സ് മുഴുവൻ ഞാൻ കണ്ടത്.